നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ബാംഗ്ലൂരിൽ ഒരുമിച്ച് പഠിച്ചവർ വടകര മുൻസിപ്പൽ പാർക്കിൽ ഒത്തുകൂടി. ബാംഗ്ലൂർ കമലാ നഹ്റു ടീച്ചേഴ്സ് ട്രെയിനിംഗ് സ്കൂളിൽ പഠിച്ചവരാണ് ഉല്ലാസ സംഗമം എന്ന പേരിൽ ഒത്തുകൂടിയത്. മുൻ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി കോടിയേരിയും പരിപാടിയുടെ ഭാഗമായി പങ്കെടുത്തിരുന്നു.
ജീവിതത്തിന്റെ നാനാ വഴികളിലേക്ക് പോയവർ ഒത്തുകൂടിയപ്പോൾ പഴയ കാലങ്ങൾ ഓർത്തും പുതിയ അനുഭവങ്ങൾ പരസ്പരം കൈമാറിയും അതൊരു ഉത്സവമായി മാറി. മുൻ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി കോടിയേരിയും പങ്കെടുത്തു. ഒപ്പമുണ്ടായിരുന്ന ബുദ്ധിമുട്ടുന്നവർക്ക് സാന്ത്വനവും ചാരിറ്റിയും സാമൂഹ്യ പ്രവർത്തനങ്ങളും എന്റർടൈൻമെന്റുകളുമാണ് ഉല്ലാസയാത്ര എന്ന ഈ കൂട്ടായ്മയുടെ മികവ്. സമ്മേളനവും വിവിധ കലാപരിപാടികളും നടന്നു. ചന്ദ്രൻ മൂലാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ കെ ശങ്കരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കുടുംബ ദിനമാണ്, കുടുംബ സംഗമ ദിനമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൂടിച്ചേർന്ന ഈ ദിവസം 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 തന്നെ ഏറ്റവും നല്ലതാണ്. ഈ ദിവസം തിരഞ്ഞെടുത്തത് ഈ സംഘാടകർ, സോറി സംഘാടകരല്ല, നമ്മളെല്ലാം സംഘാടകർ. അപ്പോൾ അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പിന്നെ പരസ്പരം സംസാരിക്കുകയും പരസ്പരം കാണുകയും പരസ്പരം കണ്ടുമുട്ടുകയും ഒക്കെ ചെയ്യുന്നതാണ് ഒരു സ്നേഹം പങ്കിടാനുള്ള ഏറ്റവും നല്ല അവസരം. ഈ അവസരം പരിപൂർണമായും നമ്മളെല്ലാം ഉപയോഗപ്പെടുത്തണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Prasannan master, Gangadharan Velam, Ravi Chembra, Suresh T K, P C Surendranath, Hari Peringathur, Shantha Kozhikode, K T Babu, C R Pookkad എന്നിവർ സംസാരിച്ചു.
ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉല്ലാസയാത്രയുടെ പേരിൽ ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. നമ്മൾ ഒരു കുടുംബമായതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് നന്ദി പറയണ്ട എന്ന് വിചാരിക്കുന്നു. എന്നാലും ഇതിനു വേണ്ടി കുറച്ച് ദിവസമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് പ്രത്യേക നന്ദി പറയുന്നു. ഈ ഉല്ലാസയാത്രാ സംഗമം ഒരു ഉത്സവമാക്കി മാറ്റിത്തന്ന എല്ലാവർക്കും എൻ്റെ സ്വന്തം പേരിലും ഉല്ലാസയാത്രയുടെ പേരിലും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
ഹലോ.
ഞാൻ രവി, വീട്ടുപേര് ചെമ്പ്ര, അതുകൊണ്ട് രവി ചെമ്പ്ര എന്ന് എല്ലാവരും വിളിച്ചു വരുന്നു. സ്ഥലം ഓർക്കാട്ടേരി. നേരത്തെ ഒരുപാട് പ്രാവശ്യം പരസ്പരം പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നെ വൈഫ് ഇവിടെ ഉണ്ട്, ശൈലജ. രണ്ട് മക്കള്. മൂത്ത ആള് ഹൈദരാബാദിൽ വർക്ക് ചെയ്യുന്നു, മറ്റേ ആള് ബാംഗ്ലൂർ.
ഹലോ, ചെറിയൊരു സമയം കിട്ടിയാൽ നമ്മൾ എന്തെല്ലാം പറയാനാണ്. കുറച്ചൊരു സമയം രണ്ട് മിനിറ്റ് അധികം തന്നൂടെ? അത് ആദ്യമായിട്ട് വന്നവർക്ക് കുറച്ച് സ- ഒരളവ് തരണം, അല്ലാതെ മുന്നേ ഉള്ളവർക്ക് കൊടുക്കുന്നതിലും ഒരു രണ്ട് മിനിറ്റ് അധികം ആദ്യമായിട്ട് വന്നവർക്ക് കൊടുക്കണം. അവരെ പരിചയപ്പെടുന്നതില്ലേ. എൻ്റെ പേര് ഒ പ്രകാശൻ. ഞാൻ താമസിക്കുന്നത് ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനടുത്താണ്. പക്ഷെ ഇപ്പം ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ പുതിയ വീടെടുത്ത് ചാവശ്ശേരിയിലേക്ക് താമസം മാറ്റിയിട്ടുണ്ട്. എൻ്റെ ഭാര്യ ടീച്ചറാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്കൂളായിരുന്നു വർക്ക് ചെയ്യുന്നത്.
എൻ്റെ പേര് സതീഷ് ബാബു. രണ്ട് ആൺകുട്ടികളാണ്. ഭാര്യയ്ക്ക് ജോലിയില്ല. മൂത്ത മകനും വിവാഹം കഴിഞ്ഞു. അവർ രണ്ടുപേരും I T ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ ജി എസ് ടി ടാക്സ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. വിവാഹം കഴിച്ചിട്ടില്ല.
സമ്മാനാണോ?
ഞാൻ പറയട്ടെ, ഇത് തൊണ്ണൂറ് വയസ്സായ കുട്ടിയാ. ഈ ചെറുപ്പം വേണ്ട, ഇത് തൊണ്ണൂറ് വയസ്സായ കുട്ടിയാ. അപ്പൊ അതൊക്കെയാണ്.
ഹലോ, ഒറ്റ മിനിറ്റ്. ആ, ഒന്ന് അടുത്തേക്ക്, ഒന്ന് അടുത്തേക്ക്, ഒന്ന് അടുത്തേക്ക്. മുമ്പോട്ട്, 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 മുമ്പോട്ട്. ആ,
ഞാനാ.
ആ.
എന്റെ വാനി
ഞാൻ
ഹലോ, ഒറ്റ മിനിറ്റ്. ആ, ഒന്ന് അടുത്തേക്ക്, ഒന്ന് അടുത്തേക്ക്, ഒന്ന് അടുത്തേക്ക്. മുമ്പോട്ട്, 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 മുമ്പോട്ട്. ആ,
ഞാനാ.
ആ.
എന്റെ വാനി എത്ര വാ.
അത് ഇരുന്നു കൊണ്ട് തന്നെ സ്വകാര്യം ആ പാട്ട് തുടങ്ങുന്നുണ്ട്. കേട്ടത് മാത്രമേ അവിടെ കേട്ടില്ലേ?
സുതാര്യാണ്, വേറൊരാൾ കേൾക്കരുത്.
മോനോട് വാക്കാം, മോനോട് വാക്കാം.
<laughs>
നിങ്ങൾ കേട്ടത് പറഞ്ഞാൽ മതി. കേട്ടില്ലേ? പൊട്ടിപ്പോയോ?
ഇത് പറഞ്ഞോ, പറഞ്ഞ ഇങ്ങോട്ട് പറഞ്ഞോ.
നിങ്ങൾ കേട്ടില്ല. അപ്പൊ നോക്ക്, നമ്മള് പറഞ്ഞു തുടങ്ങിയത്
പാസി.
ഇവിടെ നോക്കുക, ഇവിടെ നോക്കുക, ഒരു പ്രസ്താവന കൊടുത്തു. അതേ സ്വകാര്യം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇവിടെ എത്തിയിരിക്കുന്നു. ഇയാൾക്ക് എന്താ കിട്ടിയത് അത് പറയും. ഓക്കെ,
ഇന്നലെ ബസ്സടിച്ച് രണ്ട് കുട്ടികൾ മരിച്ചു എന്നാണ് കേൾക്കണം.
ഇനി പ്രസ്താവന ടീച്ചർ വായിക്കൂ. നിങ്ങൾ പറഞ്ഞു.
ടീച്ചർ പറഞ്ഞ പ്രസ്താവന എന്തായിരുന്നു എന്നുള്ളത് വായിക്കും.
ചേമഞ്ചേരി സാവിയടുത്ത് പ്രസവിച്ചു രണ്ട് കുട്ടികൾ.
ചേമഞ്ചേരി സാവിത്രിയായിട്ട് പ്രസവിച്ചു രണ്ട് കുട്ടികൾ. ഇവിടെ എത്തി നോക്കി അതിന് രൂപം മാറി, ഭാവം മാറി, വിഷയം മാറി. അതാണ് സമൂഹത്തെ ചർച്ച. ചർച്ചകൾ മുഴുവൻ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് കാര്യം മനസ്സിലാക്കുക, കേൾക്കുക. ഓക്കെ, കളി ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.